Hi hello welcome back. അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്ക് ഈദിന് എളുപ്പത്തിലായിട്ടുള്ളൊരു പുഡ്ഡിങ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നാട്ടിൽ ചൂടൊക്കെ അല്ല, അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പണി തീർക്കാനും പറ്റുമേ. അപ്പോൾ ഈ ഒരു പുഡ്ഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒന്നേകാൽ കപ്പോളം ഷുഗറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ പുഡിങ്ങിന് ആകെ ഒരു കപ്പേ വേണ്ടൂ. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ഇല്ല, കാൽ കപ്പിനേക്കാൾ കുറച്ചൊന്ന് കുറവുണ്ടായിരുന്നു. അതൊന്ന് മേലെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെക്കറേഷൻ ആവശ്യമില്ലെങ്കിൽ ഈ ഒരു കപ്പ് ഷുഗർ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഈ കാൽ കപ്പ് ഷുഗർ സ്കിപ്പ് ചെയ്യണേ, അല്ലെങ്കിൽ മധുരം കൂടിപ്പോവും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പം ഇത് ഒരു പാത്രത്തിൽ, ചൂടായ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. കാരമലൈസ് ചെയ്യുമ്പോൾ എല്ലാവരും അറിയാമല്ലോ, ഇതുപോലെ പാത്രത്തിൽ ചെറിയ തീയിലിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ലോണം ഒന്ന് മെൽറ്റായി വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെൽറ്റായി വരുമ്പം ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മൊത്തത്തിൽ നല്ല കാരമലൈസ് ആയിട്ടുള്ള ഷുഗർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതേ രീതിയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എപ്പോഴും ഇതുപോലെ കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഫീൽ ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഷുഗർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഞാനിപ്പം മൂന്ന് ടേബിൾ സ്പൂണോളം ഇതിൽ നിന്ന് എക്സ്ട്രാ കോരി എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ആ ഒരു എക്സ്ട്രാ ഷുഗർ ഉണ്ടല്ലോ, അതിൽ നിന്ന് അതിന് വേണ്ടിയിട്ടാണ് മൂന്ന് ഇത് ഞാനിപ്പം മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ പുഡിങ്ങിന് മധുരം കൂടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം വേണ്ടെങ്കിൽ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ മൂന്ന് കപ്പ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷുഗർ കറക്റ്റാണ് കേട്ടോ. ഈ ഒരു കപ്പ് ഷുഗർ മൂന്ന് കപ്പ് മിൽക്കിന് മധുരമൊക്കെ നല്ല കറക്റ്റ് അളവ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ശ്രദ്ധ ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് പാൽ ഒഴിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, നമ്മൾ മേലേക്ക് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം പാല് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴേക്ക് നമ്മൾ ക്രിസ്റ്റലായിട്ട് വരും നമ്മൾ ഷുഗറൊക്കെ. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ ക്രിസ്റ്റലൊക്കെ നല്ല മെൽറ്റായിട്ട് വരും പാലിൽ ഒന്ന് ചൂടായി വരുമ്പം. അപ്പം എന്നിട്ടൊരു ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഷുഗറൊക്കെ എല്ലാം മെൽറ്റായിട്ട് വരുവേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പാലും അതുപോലെ കാരമലൈസ് ചെയ്ത ഷുഗറും ഒക്കെ നല്ല ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ നമ്മൾ മിൽക്ക് വേറൊരു ആവശ്യമില്ല കേട്ടോ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മിൽക്ക് അവിടെ റെഡി ആയി വിട്ടാൽ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം വാനില എക്സ്ട്രാക്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുട്ടയും രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിൽക്കില്ലേ, അത് ചെറിയൊരു ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മൊത്തം ഒന്നിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കരുത്.
അല്ലെങ്കിൽ നമ്മൾ മുട്ട ജസ്റ്റ് ഒന്ന് ഇതായിപ്പോവും, ബോയിൽ ചെയ്ത് വന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ ചൂടോട് കൂടി ചേർക്കുന്നതല്ലേ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ബാക്കിയുള്ള മിൽക്കിലേക്ക് ഈ ഒരു എഗ്ഗിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പം നമ്മൾ നാട്ടിൽ ചൂടും ഇതൊക്കെയല്ലേ, അപ്പം എല്ലാവരും പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ എല്ലാവരും നോക്കുക. അപ്പം ഇങ്ങനത്തെയൊക്കെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പം പണിയൊക്കെ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ ഞാനിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലും നമ്മളെ മുട്ടൻ്റെ അതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രെയിനർ വെച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചെയ്തെടുത്താൽ നമ്മളെ പുഡിങ് നല്ല ക്ലിയർ ആയിട്ട് വരും. അപ്പം ഇതും എല്ലാം നല്ല സ്ട്രെയിനർ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പം ഇതുപോലെ ജസ്റ്റ് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണ് ചെയ്തെടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ആവി കയറ്റി എടുക്കലാണ് കേട്ടോ ഈ ഒരു പുഡിങ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളല്ലേ. അപ്പം വളരെ കുറച്ച് Ingredients മാത്രം മതി. മുട്ട, അതുപോലെ തന്നെ പാല്, ഷുഗർ, അത് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ട്രേയിലും ചെയ്തെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മൂന്ന് ഗ്ലാസ്സിലും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ഗ്ലാസ് മിൽക്ക് വെച്ചിട്ട് നമുക്ക് ഇത്രയും പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗങ്ങളും ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ്സിലും ഒരു മുക്കാൽ ഭാഗങ്ങളും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാത്രത്തിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഫോയിലോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പോ വെച്ചിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കണേ. വെള്ളം ഉള്ളോത്ത് അകത്തേക്ക് പോവാത്ത രീതിയിൽ വേണം ടാപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ പുഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ പോയിട്ട് പുഡിങ് ആകെ നാശമായി പോകും. അതിന് വേണ്ടിയിട്ടാണ് നല്ല ടൈറ്റായിട്ട് കവർ ചെയ്തെടുക്കാൻ പറയുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോയിൽ വെച്ചിട്ടാണ് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. ഫോയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണേ, വെള്ളം ഉള്ള പോവാത്ത രീതിയിൽ. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ചെയ്തെടുക്കട്ടോ. അപ്പം ഇതുപോലുള്ള പുഡിങ്ങൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് പണിയൊക്കെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ അല്ലേ. അപ്പം പണികളും കുറവ് തന്നെ, അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വളരെ കുറച്ച് മതിയാവും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ നമ്മൾ പാത്രത്തിൻ്റെതും നല്ലോണം കവർ ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ഉള്ളോത്ത് പോവാത്ത രീതിയിൽ ചെയ്തെടുക്കണേ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് വേണം ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഞാനിപ്പോൾ ഇവിടെ ആവിച്ചെമ്പിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടും അതുപോലെ ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു പാത്രത്തിൽ ആദ്യം ഗ്ലാസ് ഇറക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ബേക്ക് കുക്ക് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആവിച്ചെമ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെച്ചു എന്നേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഇരു ഇരുപത് മിനിറ്റ് ആവി കയറ്റിയെടുത്തതാണ് കേട്ടോ ഈ ഒരു രണ്ട് പുഡിങ്ങും. അപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഫ്രിഡ്ജിൽ തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്താൽ മതിയേ. അപ്പോഴേക്കും നല്ലോണം നല്ല സെറ്റായിട്ട് വരും നമ്മളെ പുഡിങ്. ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റ് തന്നെയാണ്. പക്ഷേ എന്നാലും തണുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയല്ലേ. അപ്പം നമുക്ക് തണുക്കാനായിട്ട് ഒരു ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കണേ, ചൂടോടെ വെക്കാൻ പറ്റില്ല.
അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിലോട്ട് മാറ്റിയിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല സെറ്റായി വരും. അപ്പോഴേക്കും ഞാനിവിടെ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി നട്ട്സും. അതുപോലെ തന്നെ നേരത്തെ മാറ്റി വെച്ച് നമ്മൾ കാരമലൈസ് ചെയ്ത ഷുഗറില്ലേ, അതും കൂടെ മേലെ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി പുഡിങ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തോടാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
പിന്നെ ഞാൻ ഈ റെസിപ്പി നമ്മളൊരു അറബിക് ചാനലിൽ നിന്ന് കണ്ടതാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്തതാണ്. അപ്പോൾ കഴിച്ചപ്പം നല്ല ടേസ്റ്റ് തോന്നി, അതാണ് കേട്ടോ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ.